വീടുകളിലുള്ള പ്രസവത്തെക്കുറിച്ചിപ്പോൾ എങ്ങനെ ഇപ്പം ഇന്നത്തെ കാലത്ത് ബോധവൽക്കരണം നടത്തിയാലും അതൊക്കെ എത്ര വളരെ ചെറിയൊരു ന്യൂനപക്ഷം അംഗീകരിച്ചെങ്കിൽ അംഗീകരിക്കുന്നല്ലാതെ ഇപ്പോഴത്തെ കാലത്ത് അംഗീകരിക്കില്ല. കാരണം ഇപ്പം ഈ സ്വാഭാവികമായി കേൾക്കുമ്പോൾ നമുക്ക് തോന്നും പ്രസവം എന്ന് പറഞ്ഞാൽ അതൊരു സ്വാഭാവിക പ്രക്രിയയല്ലേ, ഈ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും പ്രസവിക്കണില്ലേ, അതൊക്കെ ആശുപത്രിയിൽ നിന്നാണോ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ സ്വാഭാവികമായും എന്താണെന്ന് വിചാരിച്ചാൽ ഈ വീടുകളിൽ പ്രസവിച്ചിരുന്ന ഒരു സന്ദർഭത്തിൽ, അതായത് ഹോസ്പിറ്റലുകളിൽ ലഭ്യമല്ലാത്ത, അതിനു വേണ്ടിയുള്ള എക്സ്പെർട്ട് ഗൈനക്കോളജിസ്റ്റും അതേപോലെ തന്നെ ഡോക്ടർമാരൊക്കെ അവൈലബിൾ ആകാത്ത ഒരു കാലഘട്ടത്തിൽ പ്രസവങ്ങൾ നടന്നിരുന്നു. പലപ്പോഴും വീടുകളിൽ പ്രസവങ്ങൾ നടക്കും, മരണങ്ങൾ വർദ്ധിച്ചിരുന്നു എന്നൊക്കെ നമുക്ക് അന്ന് അറിയാൻ പറ്റും. അപ്പോൾ അന്നത്തെ സമയത്ത് എന്താ വെച്ചാൽ ഈ പ്രസവം എടുക്കാൻ അന്നും വീട്ടുകാരല്ല എടുത്തിരുന്നത്, അല്ലെങ്കിൽ ഭർത്താവല്ല എടുത്തിരുന്നത്. അതിനെന്ത് ചെയ്യും, നാട്ടിൽ അതിന് എക്സ്പേർട്ടായിട്ടുള്ള ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അവർ നൂറുകണക്കിന് പ്രസവം കാണുകയും അത് ഭംഗിയായി കൈകാര്യം ചെയ്യുകയും ചെയ്തിരുന്ന ആളുകളാണ്. മാത്രമല്ല ആ പ്രസവത്തിൽ എന്തെങ്കിലും അപകടങ്ങളുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും, അവർക്കത് അറിയും. അങ്ങനത്തെ ആളുകളാണ് ഉണ്ടായിരുന്നത്. ഇന്നെന്താ വെച്ചാൽ ഇത് ഹോസ്പിറ്റലിലേക്ക് മാറിയതോടുകൂടെ എന്ത് ചെയ്തു, അങ്ങനത്തെ പരിചയസമ്പന്നരായ ആളുകൾ ഇല്ലാതെയായി. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ യാതൊരു പരിചയമില്ലാതെ ജീവിതത്തിൽ ആദ്യമായി ഒരു പ്രസവം കാണുന്ന ഒരാൾ പ്രസവം എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, തീർച്ചയായും പ്രസവത്തിനാകുമ്പോൾ അതിന് വൃത്തിയുള്ള സ്ഥലം ഉണ്ടായിരിക്കുക, അതിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് അറിയുക, അതിൻ്റെ രൂപങ്ങളെക്കുറിച്ച് അറിയുക എന്നുള്ള രൂപം വേണം. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിയാൽ അവിടെ സിസേറിയനെ നടക്കൂ എന്ന ഒരു പ്രചാരണം സത്യത്തിൽ ശരിയാണോ? നമ്മൾ എത്ര ശതമാനം അധികവും നോർമൽ പ്രസവമാണല്ലോ ആശുപത്രി, നോർമൽ പ്രസവം തന്നെയല്ലേ അധികം നടക്കുന്നത്. വളരെ ചില കോംപ്ലിക്കേറ്റഡ് ആയ കേസുകളിൽ എന്ത് ചെയ്യുന്നു, സിസേറിയൻ നടക്കുന്നു. എല്ലാ സിസേറിയനും ന്യായമാണ്, ന്യായമാതിരി മാത്രമേ സിസേറിയൻ നടക്കുന്നു എന്നൊന്നും നമുക്ക് വാദമല്ല. പക്ഷേ സ്വാഭാവികമായും അങ്ങനെ ഒരു ഭയം സൃഷ്ടിച്ച് ആശുപത്രികളിൽ നിന്ന് അകറ്റുക എന്നുള്ളത് വളരെ പ്രയാസകരമായ കാര്യമാണ്. ഇപ്പം നമുക്കറിയാം, മിക്കവാറും പ്രസവിക്കപ്പെടുന്ന പല കുട്ടികൾക്കും പ്രസവ സമയത്ത് പല കോംപ്ലിക്കേഷനും ഉണ്ട്. അപ്പോൾ ഒരു ഓക്സിജൻ ആവശ്യമായി വരിക, എന്തെങ്കിലും അപ്പത്തൊരു എമർജൻസി ട്രീറ്റ്മെൻറ്റ് വേണ്ടി വന്നാൽ ഈ പ്രസവ സ്ഥലത്ത് നിന്ന് ആശുപത്രിയിലേക്ക് എത്താനുള്ള ഒരു ദൂരമുണ്ടല്ലോ. ഇതിനെന്തിനാണ് അങ്ങനെ അറിഞ്ഞുകൊണ്ടൊരു ബുദ്ധിമുട്ട് വരുത്തേണ്ട ഒരു കാര്യം എന്താണ്? അതേപോലെ ഒരു പിന്നെ പ്രസവിച്ച സ്ത്രീക്കൊരു പിന്നെ അസാധാരണമായ ബ്ലീഡിങ് വന്നു, അപ്പോഴൊക്കെ അത് ആശുപത്രിയിലേക്ക് എത്തുന്നത് വരെ ബ്ലീഡ് ചെയ്ത് കൊണ്ടിരിക്കൂലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നോർമൽ പ്രസവം ആഗ്രഹിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന, അതിനെ താല്പര്യപ്പെടുന്ന, നമുക്ക് വിശ്വാസമുള്ള ഡോക്ടർമാരെയും ഹോസ്പിറ്റലുകളെയും അവലംബിക്കുക എന്നതിലുപരി എന്താണ് അപൂർവമായ ഒറ്റപ്പെട്ട കേസുകളും കാര്യങ്ങളും പറഞ്ഞ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് എന്ത് ചെയ്യാണ് ഇത്രയും അപകടകരമായ ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത് എന്തായാലും ശരിയല്ല. അപ്പം എന്നാൽ ഇങ്ങനെ ഒരു പ്രചാരണം വന്നാൽ പോലും അത് അംഗീകരിക്കുന്നവർ വളരെ ന്യൂനപക്ഷം ഉണ്ടാവുള്ളൂ.
വളരെ
കാരണം ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്ന ഉത്ബുദ്ധരായിട്ടുള്ള, പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചികിത്സാരംഗത്തൊക്കെ ഏറ്റവും ഉയർന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. പിന്നെ വേറൊരു കാര്യം കൂടി ചേർത്ത് പറയാം, ലാ ദററ വലാ ദിറാർ. വളരെ അർത്ഥവത്തായിട്ടുള്ള നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കാണ്. അതായത് ഒരാളെ ഉപദ്രവിക്കാനും പാടില്ല, ഉപദ്രവം ഏൽക്കാനും പാടില്ല എന്നാണ്. നമ്മളെപ്പോഴും ചികിത്സിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ഒരാളെ ബോധപൂർവം എന്ത് ചെയ്യാൻ പറ്റൂല, അയാൾക്കൊരു ദ്രോഹം ഉണ്ടാകാൻ പറ്റൂല. നമ്മൾ ബോധപൂർവം എന്താണ്, നമുക്കൊരു ഉപദ്രവം വരാവുന്ന ഒരവസ്ഥയിൽ നമ്മൾ നിൽക്കാനും പാടില്ല. ഒരാളെ ഉപദ്രവിക്കാനും പാടില്ല, ഉപദ്രവം നമുക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ആവാനും പാടില്ല എന്ന് പറയുമ്പോൾ ഇതിൻ്റെ എല്ലാം പരിഹാരമായി.